ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജാസി ജാസിയെ പറ്റി ഞാൻ കൂടുതൽ അങ്ങോട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയായിരിക്കുമല്ലോ എല്ലാവരും. ഇപ്പം ജാസിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ട്രോൾ വീഡിയോ ആണ് ഗൈസ്. കാര്യം ജാസി ട്രോൾ വീഡിയോ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. ജാസി തന്നെ വന്നിരുന്നു പറയുന്നു നിങ്ങൾ എന്നെ ട്രോളു, എനിക്ക് റീച്ച് ഉണ്ടാക്കി തരുന്നു. അതുകൊണ്ട് നമ്മൾ ജാസിയെ ട്രോളാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ സീരിയസ് ആയിട്ടൊന്നും ഇരുന്ന് ആരും വീഡിയോ കാണിയേ വേണ്ട. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് വരാം. ഇപ്പൊ ജാസിയാണ് ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി അടുത്തിടയിൽ പോയൊരു സർജറി നടത്തി. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വീഡിയോസ് പുള്ളിക്കാരത്തി പുള്ളിക്കാരൻ വാട്ടെവർ ആ എന്തോ ആയിക്കോട്ടെ പുള്ളിക്കാരൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പൊ ആളുകൾക്ക് സംശയം, ഇമാതിരി ഐറ്റംസ് ഒക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ ചർച്ച ചെയ്യുമല്ലോ, ഇവൻ ബോട്ടം സർജറി ആണോ ചെയ്തത് അതോ വേറെന്തെങ്കിലും മൂലക്കുരുവിന്റെ സർജറി ആണോ ചെയ്തത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ വരുന്നു. ജാസി റെനെ മെഡിസിറ്റിയിലാണ് ഈ സർജറി ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് കുറെ ആളുകൾ വിളിച്ച് തിരക്കുന്നു, ജാസി എന്നാ സർജറിയാ ചെയ്തത്, മുറിച്ചായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കോള് വിളിച്ച് തിരക്കുന്നു. അപ്പം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യമില്ല, സമയമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാതെ ഒരു റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും അല്ല. അപ്പൊ ജാസിക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ജാസി പറഞ്ഞു ജാസിക്ക് നമ്മൾ അരി മേടിക്കുന്നതിൽ നിന്ന് ജാസിക്ക് കുറച്ച് പുണ്യമൊക്കെ കിട്ടുമെന്ന്. അപ്പൊ അങ്ങനെ കുറച്ച് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളത് കണക്കാക്കിയാൽ മതി ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനു മുമ്പ് മറ്റേ പ്രഗ്നന്റ് ആണേ ഞാൻ ഞാനിപ്പോ പ്രസവിക്കുക ഞാനിപ്പോ പ്രസവിക്കുക എന്നും പറഞ്ഞ് നടന്നിട്ട് നേറി പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സർജറിയുടെ പേരിലാണ് ഇപ്പൊ ഏറി കിടന്ന് കളിച്ചോണ്ടിരിക്കുന്നത്. ഇനി ജാസി ആളുകളെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് നമുക്ക് ആദ്യം ആദ്യത്തെ വീഡിയോ, അത് ഫസ്റ്റ് വീഡിയോ, സർജറിക്ക് മുമ്പ് ജാസി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ പറയുന്ന കാര്യം ഞാനൊന്ന് വെക്കാം. അപ്പം ഇത് കേൾക്കുന്ന ആരാണെങ്കിലും ഒന്ന് തെറ്റിദ്ധരിക്കപ്പെടും, ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. വീഡിയോ നോക്കാം.
പിന്നെ എനിക്ക് പേഴ്സണലി ഒരു വലിയൊരു അംബീഷൻ, ഒരു വലിയൊരു കാര്യമാണ് എൻ്റെ ബോഡി ഒരു മിററിന്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ അത് ഒരു സ്ത്രീയിലേക്ക് മാറുന്ന ആളാണ്, അല്ലെങ്കിൽ സ്ത്രീയാണ് എന്ന് തോന്നുന്നത് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സർജറി പ്ലാൻ ചെയ്യുന്നത്.
ഒരു മിററിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ സ്ത്രീയായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ സർജറി ചെയ്യാൻ പോകുന്നത് എന്നാണ് ജാസി പറയുന്നത്. നമുക്കറിയത്തില്ലായിരുന്നു ജാസിയുടെ വീട്ടിലെ മിറർ അരപ്പൊക്കം ഭാഗ ഭാഗത്തെ ഉള്ളെന്ന്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധി ഇല്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ബോട്ടം സർജറി അല്ല ചെയ്യാൻ പോയേക്കുന്നത്, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്യാൻ പോയേക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു സ്ത്രീയായിട്ട് മാറണമെങ്കിൽ മൊത്തത്തിലുള്ള സർജറി വേണമല്ലോ. അതാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ഇട്ടത്. ഇത് കഴിഞ്ഞതിന് ശേഷം കുറെ ആളുകൾ വീഡിയോ ആയിട്ട് വന്നു, യവൻ ബോട്ടം സർജറി അല്ല ചെയ്തത്, ഇവൻ മൂലക്കുരുവിന്റെ സർജറിയാണ് ചെയ്തതെന്ന്. അതിനെയും ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണമുണ്ട്. ഈ സർജറിക്ക് ശേഷമുള്ള ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞാൻ ചായയും ബന്നുമാണ് ആദ്യം കഴിക്കുക. കാരണം എനിക്ക് അത്ര ഹെവി ഫുഡ് ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. കാരണം ബാത്റൂമിൽ പോകുന്നത് തുടങ്ങിയിട്ടില്ല. അത് ഓൾറെഡി സർജറിക്ക് അവർ ഇതാക്കുമല്ലോ. അപ്പം ബാത്റൂമിൽ പോകാനുള്ള ഇത് സം അതായത് ട്യൂവിന് ഉള്ള സംഭവം ഇതുവരെ വന്നിട്ടില്ല എനിക്ക്.
അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആളുകൾ യവൻ ബ്രസ്റ്റ് സർജറി ചെയ്തിട്ട് എന്തിനാണ് കക്കുത്തി പോകാതിരിക്കുന്നതെന്നൊരു സാധാരണ നമുക്ക് മെഡിക്കൽ ടീംസ് ഒന്നും അറിയത്തില്ല എന്നൊരു സംശയം വരും. അപ്പോഴത്തേക്ക് ആളുകൾ പറഞ്ഞുണ്ടാക്കി ഇവൻ അതുമല്ല ചെയ്തത്, മൂലക്കുരുവിന്റെ സർജറിയാണ് ചെയ്തത്. ആളുകളുടെ ഓരോരോ ത്വര നോക്കണേ. കാര്യം ആളുകൾക്ക് ഇങ്ങനെയുള്ള കോണ്ടന്റുകൾ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. സീരിയസ്ലി അത്യാവശ്യം റിലവൻ്റ് ആയിട്ടുള്ള ഒരു സോഷ്യൽ ടോപ്പിക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇങ്ങനത്തെയുള്ള അപരാധ കണ്ടന്റ് കാണും. അതുകൊണ്ട് ചർച്ച ചെയ്യും. അവനത് ചെയ്തായിരുന്നോ എന്നൊരു സാധനം വരും. ഇപ്പൊ ഈ എൻ്റെ ഈ വീഡിയോ ഇപ്പൊ കാണാൻ വന്നിരിക്കുന്ന ആളുകൾക്കും ആ ഒരു ത്വര തന്നെ കൊണ്ട് തന്നെയാണ് വന്ന് കാണാതിരിക്കുന്നത്, വേറെ കാര്യമൊന്നുമല്ല. ഇത് കഴിഞ്ഞിട്ട് ജാസി എക്സ്പ്ലനേഷനായിട്ട് വരുന്നു, ഞാൻ പൂർണ്ണതയുള്ള ഒരു സ്ത്രീ ആയി എന്നൊന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞിട്ട്.
എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് എനിക്ക് ഇങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എന്നല്ല. എനിക്ക് എനിക്കും എൻ്റെ പാർട്ട്ണറിനും അല്ലെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ ചില കാരണം ഞാൻ പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന്. ഒരിക്കലും അത് ആവില്ലെന്ന് എനിക്കറിയാം.
ഉറപ്പിക്കാവോ? പറഞ്ഞിട്ടില്ലയോ? ഉം അല്ല, ഈ ഞാനൊരു ഈ സർജറിക്ക് പോകുന്നതിന് മുമ്പ് അന്നിട്ട് ആ വീഡിയോയ്ക്കകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അന്നേരം ഇത് കേൾക്കുന്ന ആളുകൾ എന്താണ് പിന്നെ വിചാരിക്കേണ്ടത്? ഇതൊന്ന് കേട്ടു നോക്ക്.
കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ജെൻഡറിൽ നിൽക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കാൻ കുറച്ചും കൂടി ആൾക്കാർ അംഗീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് ജസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ആണായിട്ട് ഒരു ഉള്ളിലൊരു പെണ്ണുമാണ് എന്ന് നമ്മളെ ബോഡി ആണാണ്. അങ്ങനെ നമ്മൾ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അവഗണന, ഒരു പരിഹാസം, ഇതൊക്കെ നമ്മളൊരു ഏതെങ്കിലും ഒരു ജെൻഡറിലേക്ക് മാറിക്കഴിഞ്ഞാൽ പരമാവധി കുറയുന്നുണ്ട് എന്നൊരു ഫീൽ എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ടാണ് സർജറിക്ക് പോകുന്നത്. ഓക്കെ, ഏതെങ്കിലും ഒരു ജെൻഡറിലോട്ട് മാറുമ്പോൾ ബ്രസ്റ്റ് മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ജെൻഡറിലോട്ട് മാത്രം മാറുന്നത്? ഇപ്പൊ വന്നിട്ട് പറയുന്നത് ഞാൻ അങ്ങനെ ഒരിക്കലും ആകില്ല എന്ന്. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം, ഞാൻ അങ്ങനെ ഒരിക്കലും ആകില്ലെന്ന് എനിക്ക് അറിയാമെന്ന്. ഇപ്പൊ എവിടെങ്കിലും ഒരിടത്ത് നിൽക്ക് തീർക്കുക, നീ എന്തുവാ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഇപ്പോഴാണ് സത്യത്തിൽ ഒരു ജെൻഡറും അല്ലാതായത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അപ്പം സംശയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു, ജാസി എന്താണ് ചെയ്തത് എന്ന്. അങ്ങനെ ജാസി എന്താണ് ചെയ്തത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പലരും റെനെ മെഡിസിറ്റിയിൽ വരെ വിളിക്കുന്ന സംഭവം ഉണ്ടായി. ജാസിയുടെ മണികിലുക്കം നിന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ ഞാനൊന്ന് വെക്കാം. പുള്ളിക്കാരൻ ഇൻസ്റ്റയിലത്തെ വീഡിയോ ഉണ്ട്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോ ആണ്. ഇത്രയ്ക്ക് ആളുകൾക്ക് ത്വരയാണ് ജാസി മുറിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണേ.
Good afternoon, Medicity Hospital.
മാം, എൻ്റെ പേര് ബൈജു എന്നാണേ.
Okay.
May- madam ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
ആ, പിന്നെ.
ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സർ.
ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ജാസിയായി ബന്ധപ്പെട്ട് അവിടെ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, ആ വിഷയങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കാതെ തന്നെ വളരെ കൃത്യമായി അവരെനിക്ക് മറുപടി തരികയാണ്, ഇവിടെ ബോട്ടം സർജറി എന്ന് പറഞ്ഞൊരു സംവിധാനമില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കി
ചേട്ടൻ്റെ ഒരു കഷ്ടപ്പാട് നോക്കണേ. പുള്ളി ഈ വീഡിയോ ചെയ്തതിന് മുമ്പ് പുള്ളിയാന്ന് വിളിച്ചായിരുന്നു, ചേട്ടൻ കുറെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നറിയാൻ വേണ്ടി. കേരളക്കാരെ ഒന്നടങ്കം കാത്തിരുന്ന ഒരു ഉത്തരവാണ് പുള്ളി ഇപ്പം റെനേ മെഡിസിറ്റി വരെ ചുക്കാമണി ഇൻവെസ്റ്റിഗേഷൻ വഴി പുള്ളി കണ്ടെത്തി കൊടുത്തിരിക്കുന്നത്. ഒരു കയ്യടി അറിയിക്കുന്നു, കയ്യടി അറിയിക്കുന്നു.
വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് എന്തായാലും ബോട്ടം സർജറി ജാസി ചെയ്തിട്ടില്ല. ജാസി
അതേതാണ് വിശ്വസനീയമായ ഉറവിടം? അത് ഏത് ഉറവിടം എന്നാലും വിശ്വസനീയമായ ഉറവിടം എന്നാലും കൊള്ളാം. അപ്പം ചേട്ടൻ സക്സസ്ഫുള്ളി ഇത് ചുക്കാമണി ഇൻവെസ്റ്റിഗേറ്ററായി മാറിയിരിക്കുകയാണ് ഗൈസ്. കൊള്ളാം, തന്നെ കമ്മിറ്റ്മെന്റ് ഉള്ള മനുഷ്യനാണ്. ഇനി ജാസി പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ജാസിയോട് എല്ലാവർക്കും അസൂയയാണെന്ന്, അതൊന്ന് വെക്കാതെ.
ഞങ്ങളെ കമ്മ്യൂണിറ്റി പെട്ട ആൾക്കാരെ കുറേ ആൾക്കാർ ട്രോളുന്നു, ഒക്കെ അസൂയാണ്. സത്യം പറഞ്ഞാൽ അസൂയ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ ഇത്രത്തോളം ഒരു അസൂയ.
അതാണ് നമുക്ക് മനസ്സിലാകാത്തത്, എന്തിന് എന്തിനിടെ ഇത്രത്തോളം അസൂയ? നമുക്ക് മനുഷ്യന്മാർക്ക് അസൂയപ്പെടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഈ മാതിരി അപരാധം കണ്ടിട്ട് എന്തിനു അസൂയപ്പെടണം? അസൂയപ്പെടുന്നതിന് ഒരു മാന്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇമാതിരി അപരാധം കണ്ട് അസൂയപ്പെടാൻ വേണ്ടി അത്രയും ഗതികെട്ട ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇവിടെ നമ്മുടെ വീട്ടിൽ ഒരു വാഴ വളർന്ന് പന്തലിച്ച് അതിനകത്ത് നല്ല മുഴുത്തൊരു വാഴക്കുല കൊലച്ചു എന്ന് വിചാരിക്കുക. അന്നേരം ഈ വഴി കൂടെ പോകുന്ന ആളുകൾ ഇത് കണ്ടിട്ട് ഓ എന്നാ ഒരു കൊലയാ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ദിവസം ഈ വാഴക്കൊല നെഞ്ചും തല്ലി താഴെ വീണ് കൂമ്പൊടിഞ്ഞ്, പഴുക്കുന്നതിന് മുമ്പ് അത് വിളയുന്നതിന് മുമ്പ് നശിച്ച് വിളയുന്നതിന് മുമ്പ് ഒടിഞ്ഞ് താഴെ വീണ്. അന്നേരം നമുക്ക് പറയും ഇവന്റെയൊക്കെ കണ്ണ് ഒടുക്കത്തെ അസൂയ കാരണമാണ് ഈ കൊല ഇങ്ങനെ ഒടിഞ്ഞ് വീണേന്നൊക്കെ നമ്മളിങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ ആ ഒരു കൊലയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് അസൂയ ഉണ്ടെന്നൊക്കെ വേണമെങ്കിൽ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ, ഞാൻ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ഈ കൊലയ്ക്ക് അല്ല, പക്ഷെ ഈ ഒരു സർജറി ചെയ്തതിന് അസൂയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല, എന്തിന് ചേട്ടാ? ഇതിന് ശേഷം ഇന്ന് പിന്നെയും വീഡിയോ ജാസി ഇപ്പൊ മൂന്ന് വീഡിയോ കണ്ട് ഈ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ മൂന്ന് വീഡിയോക്കകത്ത് സെയിം കാര്യങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോക്കകത്ത് പറയുന്ന കാര്യം ഒന്ന് കേൾക്കാവേ.
പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് അതാണ് വേണ്ടത്.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
അതെ, എനിക്ക് അതാണ് വേണ്ടത്. നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ. നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്നു, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നു, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടും റീച്ച് ആവുന്നു, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നു. വളരെ നല്ല കാര്യം. കാരണം
അപ്പൊ നിനക്കും റീച്ച് കിട്ടുമെന്ന് തന്നെയല്ലേ നീ പറഞ്ഞത്? അക്ഷരം മാറ്റിയൊന്നുമല്ല പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിന് മുമ്പ് നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഏഹ് മാറ്റിയാ? ഇതാ പറഞ്ഞത്, ജാസി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്ന് കേട്ട് നോക്കിക്കോ.
ചിലർക്ക് ഞാൻ ഫേമസിന് വേണ്ടിയിട്ടാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ ടിക്ടോക്കുള്ള കാലം മുതലേ, അല്ലെങ്കിൽ ദുബായിൽ ടിക്ടോക്കുള്ള കാലം മുതലേ ഞാൻ അത്യാവശ്യം എന്നെ എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ അതിന് മാത്രം പിന്നെ കുറച്ചും കൂടെ ഫെയിം ആവണം എന്നുള്ള രീതിയൊന്നും എനിക്കില്ല.
അപ്പൊ നീ തന്നെയല്ലേ ഇപ്പം പറഞ്ഞ റീച്ച് എനിക്കും കിട്ടും, നിങ്ങൾ വീഡിയോ ചെയ്തോളാൻ. തൊട്ട് മുമ്പുള്ള വീഡിയോ വന്നിട്ട് പറയാണ് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടോ ഫെമിന് വേണ്ടിയിട്ടോ അല്ല ചെയ്യുന്നതെന്ന്. എവിടെങ്കിലും ഒരിടത്ത് നിൽക്കുന്നു, ഒന്ന് ഒന്ന് ഉറച്ച് നിൽക്ക്. അത് ഉറച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, എന്തിനാണ് എന്തോ. ഇന്നത്തെ ബാക്കി വീഡിയോയും കൂടെ നമുക്ക് കാണാം ഗൈസ്.
ആൾക്കാരെ ഒരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഒരു സർജറി ചെയ്തു, അല്ലെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ അതാണ് എനിക്കും അറിയാത്തത്. ഇവ മുറിക്കുക മുറിയാതിരിക്കുക വെച്ച് പിടിപ്പിക്കുക എന്തൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല ഗൈസ്. എന്തിന് എന്തിനിങ്ങനെ കഷ്ടപ്പെടണം?
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവം, ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തോണ്ടിരിക്കുന്ന
ആ, അത് കന്നന്തിരിവ്, അത് ചർച്ചയാവുമല്ലോ. നിന്നെ കൊണ്ട് അങ്ങനെ ഒരു സംഭവം പറ്റത്തില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും നിനക്കും അറിയാവുന്ന ആള് കാര്യങ്ങൾ തന്നെയാണ്. അത് വന്നിട്ട് അമ്മാര് തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെടുത്ത് പൊങ്കാലിടാതിരിക്കുവോ? എവിടെ പോയാലും വയറ്റി തടവിക്കൊണ്ട് ലാലി ലാലി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നു, വെറുതെ വൊമിറ്റ് ചെയ്യുന്നു കാണിക്കുന്നു. എന്തിന് ഇവ ഇവരെ ഇവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾക്ക് പോലും ഇഷ്ടമല്ല. അതാണ് യാഥാർത്ഥ്യം. അന്ന് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് കുറെ ആള് ആളുകളെ പറ്റിച്ച് നടന്ന സമയത്ത് ഇവരുടെ കമ്മ്യൂണിറ്റിയുള്ള ടീംസ് വരെ ഇവരെ ട്രോളിക്കൊണ്ട് വന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കാണിച്ചിട്ട് വെയിറ്റ്.
ചേച്ചിക്ക് പ്രസവിക്കണ്ടേ?
എനിക്കാ?
ആ.
നീ പൂവൻ കോഴി മുട്ടയിട്ട കഥ കേട്ടിട്ടുണ്ടാ?
ഇല്ല.
കാള പ്രസവിച്ചത്?
ഏയ് ഒട്ടുമില്ല.
എന്നെ ഇതും നടക്കാൻ പോകുന്നില്ല.
എന്ന് ഈ ക്രിസ്മസിന് കേട്ട് നടക്കണ ഒരു കാര്യം പറയട്ടെ.
എന്താ?
നാദിറ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളാണ്. അവര് തന്നെ വന്നിട്ട് ഊക്കുന്നു. ആരെയാണ് ഊക്കണത്? ജാസിയെ തന്നെ, വേറെ ആരെയും അല്ല. ഇനി അടുത്തത്,
എന്ത് പറ്റി മമ്മി? ഗർഭിണിയാ മോളെ.
അണ്ണിത്താത്തനെ പോലെയാണോ?
ആ, ഞാൻ അണ്ണിത്താത്തായെ പോലെ ഗർഭിണിയാ.
ഓ, എപ്പ പെറു?
ഉടനെ ഉണ്ട്, പെറലുണ്ട്.
ഓ,
പ്രസവിച്ചു. ആ, ആ, ഏ, ഈ ഏട്ടന്റെ പിടിക്കാമോ?
ആ ആ നേട്ടാ.
ഏട്ടന്റെ കൊടുക്കാമോ? ഏട്ടാ, ഏട്ടാ നോക്കേട്ടാ, ഏട്ടാ ആൺകുട്ടി, ആൺകുട്ടി മാറ്റി പിടിക്കുക. കുട്ടീനെ പീഡിപ്പിക്കുന്നു എന്റെ കുഞ്ഞിനെ. എന്റെ.
അതൊക്കെ ഇച്ചിരി ഓവറാണ് പട്ടിയെ പറഞ്ഞതൊക്കെ. ബട്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ് നിങ്ങളെ ഈ രീതിയിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ട്രോളുന്നത്. ഒന്ന് മനസ്സിലാക്ക്. അവർക്ക് പോലും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയാണ്. അത് കാര്യം എന്താണ്, ഈ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പറ്റിച്ച് ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടായം കാണിച്ച് ഇങ്ങനെ നടക്കുമ്പം ആർക്കാണെങ്കിലും ചൊറിച്ചിലുണ്ടാവും. ഇപ്പം നിങ്ങളുടെ വീഡിയോ അടി വരുന്ന കമന്റ് സെക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വരുന്ന ഏതെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ അടി വരുന്ന കമന്റ് സെക്ഷൻ മൊത്തം നിങ്ങൾക്ക് എതിരാണ്. അത്ര ആളുകളെ വെറുപ്പിച്ച ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു വ്യക്തി ഉണ്ടോ എന്ന് സംശയമാണ് കേരളത്തിൽ. വേറൊരു വീഡിയോ
ജാസിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തേ ഇല്ല.
ഇല്ല, we are not support.
Jassi വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ട് കമ്മ്യൂണിറ്റീസിനോടായിട്ടുണ്ട്.
കണ്ടോ, അവര് തന്നെ തുറന്നു പറയുന്നു ജാസിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. മനസ്സിലായോ? അപ്പൊ ഇവരുടെ ഹേറ്റേഴ്സ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ മാത്രമല്ല, അവരുടെ കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർക്ക് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ബാക്കിയുള്ള ആളുകൾ പറയുന്നതിന് കുറ്റം പറയാൻ പറ്റുമോ?
ഒരു തീരുമാനമല്ല ഇത്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഹോർമോൺസ് എടുത്ത് ഡോക്ടർ നമ്മുടെ ബോഡി എല്ലാം ചെക്ക് ചെയ്ത് നമ്മളെ ശരീരം എല്ലാം അതിന് പാകമാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സർജറിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ട്രാൻസ് ആയി മാറാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സർജറി, ഇതിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് അങ്ങനെ വല്ല ആഗ്രഹമെല്ലാം ഉണ്ടെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ചോദിക്കും, ഇത്രയടുത്തൊന്നും ചോദിക്കുകയൊന്നും ചെയ്യല്ലേ. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയായി പോവും.
പിന്നെ എൻ്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കണം, വിശ്വസിക്കണ്ട, എനിക്ക് വലിയ നിർബന്ധമില്ല.
വേണ്ട വേണ്ട, അയ്യോ വേണ്ട, പ്രൂഫൊന്നും വേണ്ട എൻ്റെ പൊന്നേ. നേരത്തെ ഒരു വീഡിയോക്കകത്ത്, ഈ വീഡിയോക്കകത്ത് തന്നെ പറയുന്നുണ്ട് അവരോണ്ട് വിളിച്ച് പ്രൂഫ് വെച്ചവൻ പൊക്കി കാണിച്ചെന്ന്.
മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി ചെയ്ത സർജറി എന്ത്, ഇതാണ് ജാസി ചെയ്ത സർജറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല.
ജാസിയോട് അത്ര സ്നേഹം നാട്ടുകാർക്ക് മനസ്സിലായി, അത്ര സ്നേഹം. നീ എന്ത് സർജറിയാ ചെയ്തത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അത് അതുകൊണ്ടാ, വേറെ കൊണ്ടല്ല.
അതും കുറെ ആൾക്കാർ അത് വെച്ചിട്ട് റീച്ച് ആക്കുന്ന, അത് വെച്ചിട്ട് എന്താണ് പിന്നെ എനിക്ക് സന്തോഷം എന്നറിയാം, അവര് അത് വെച്ച് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് കുറച്ച് അരി വാങ്ങല്ലേ, എന്തോരം നല്ല കാര്യം ഞാൻ എന്നെ കൂടെ അവർ ചെയ്യുന്നത്.
അരിയല്ല ബിരിയാണി, അങ്ങനെ പറ. അയ്യോ നമ്മള് ബിരിയാണി മേടിക്കുമോ വെച്ചിട്ട്
അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു പുണ്യം കിട്ടിക്കോട്ടെ. അപ്പൊ അതുകൊണ്ടൊക്കെ
പിന്നെ കിട്ടും. അങ്ങനെ പുണ്യം കിട്ടാനാണ് ഞാൻ എന്നും എന്നും ജാസിക്ക് പുണ്യം കിട്ടാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആണെങ്കിൽ ജാസിക്ക് വേണ്ടി മാത്രം ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ഞാൻ ഇറക്കാം.
ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു.
കണ്ടാ,
അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ
പറയണ്ട, എന്തിനാ അങ്ങനെ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ആരാണ്ടൊന്ന് വിളിച്ച് ചോദിച്ച് അപ്പോഴേ കാണിച്ച് ദൈവത്തെ ഓർത്ത് ആരും അങ്ങോട്ട് പോയി കേറല്ലേ. മില്ലിനടിച്ച കൊച്ചെന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഹെലനയാണെന്ന് തോന്നുന്നു പറഞ്ഞേക്കുന്നത്. കമന്റിൽ കിടക്കുന്ന ഹെലനാണ്. എൻ്റെ അറിവിൽ ജാസിക്കെതിരെ വീഡിയോ ചെയ്യുന്ന ലേഡി വേറെ ആരും ഇല്ല, ഹെലനായിരിക്കണം.
ആണല്ലേ. ഞാൻ അതാ ആലോചിച്ചു പോകുന്നത്. എന്താ ഞാൻ എന്നെ എത്ര അനിയന്മാര് എത്ര അനിയത്തികളാ, ഓ എനിക്ക് സന്തോഷായി. എനിക്ക് ഞാൻ മരിച്ചാലും വേണ്ടിയില്ല. പക്ഷെ ഇപ്പൊ മരിക്കുന്നില്ല. എന്തേ പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ.
അയ്യോ വേണ്ട, ഒരുപാട് ആഞ്ഞടിക്കല്ലേ, സ്റ്റിച്ച് വല്ലതും പൊട്ടിപ്പോവേ, ആ അതൊന്നും പാടില്ല കേട്ടോ. അപ്പം അത്രയാണ് ഗൈസ് നമ്മുടെ നമ്മുടെ സ്വന്തം ജാസിയുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇനിയും വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. കാര്യം ജാസി തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കാണ്, നിങ്ങൾ മാക്സിമം വീഡിയോ ചെയ്ത് ജാസിക്ക് പ്രൊമോഷനും റീച്ചും ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പം അത് നമ്മൾ കേട്ടില്ലെന്ന് നടിക്കരുതല്ലോ. അപ്പം നിങ്ങൾ പറയൂ, ഇനിയും വീഡിയോ വേണമെങ്കിൽ നമുക്കിനി ചെയ്യാം, അല്ലെങ്കിൽ ഇതോടെ ഈ നാറിയുടെ വീഡിയോ ഇവിടെ നിർത്താം. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോ എടുക്കാം. അപ്പം ശരി.